ഹായ്, കാശ്മീർ എന്നുള്ളത്. അപ്പോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പോവാൻ ഉദ്ദേശിക്കുന്നത് doothpathri, പാലിന്റെ താഴ്വര, ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു വാലിയിലേക്കാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ അവിടെ എത്തുന്നത് ഐഡിയ ഒന്നുമില്ല, അങ്ങനെ ചോദിച്ച് ചോദിച്ച് പോകാന്നാണ് വിചാരിക്കുന്നത്. അതെ, അപ്പോ അതിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ അവിടെ ഒരു ചെറിയ ചരിത്രമൊക്കെ ഉള്ളൊരു വാലിയാണ്. പിന്നെ കാശ്മീരിന്റെ ഒരു കവി ഉണ്ടായിരുന്നു, എന്താണ് അയാളുടെ പേര്, ഷെയ്ഖ് നൂർ എന്നൊക്കെ പറഞ്ഞിട്ടൊരാള്. മൂപ്പര് അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്ന്, അപ്പൊ മൂപ്പർക്ക് ഒന്നെടുക്കാൻ വേണ്ടി നോക്കിയപ്പോ വെള്ളം കിട്ടുന്നില്ല. അപ്പൊ മൂപ്പര് വടി കൊണ്ടടിച്ചു, അപ്പൊ പാല് വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ പാല് കുടിക്കാനേ പറ്റുള്ളൂ, ഒന്നും എടുക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞപ്പോ മൂപ്പര് ഒന്നും കൂടി പിന്നെ ഈ അരുവിയോട് പറഞ്ഞപ്പോ ഈ പാല് വെള്ളമായി മാറി. അങ്ങനെ ഈ ഒരു മനോഹരമായിട്ടുള്ള നീർച്ചാൽ ഒഴുകുന്ന ഒരു താഴ്വരയാണ് doothpathri. അപ്പോ അത് നമ്മൾ നിൽക്കുന്ന ഈ dallake-ന്റെ ഇവിടെ ഏകദേശം ഒരു 50 കിലോമീറ്ററിന്റെ അടുത്ത് ഡിസ്റ്റൻസ് ഉണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 9000 അടി ഉയരത്തിലാണ് ഈ ഒരു വാലി ഉള്ളത്. അപ്പോ അവിടെ 2 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇന്നത്തെ വെതർ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. സഫീർ ഉണ്ട്, അഫ്സി ഉണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. തണുപ്പായിട്ട് നാവ് കുഴയുണ്ട്, അപ്പോ അതിന്റെ പ്രശ്നമാണ്. അപ്പൊ ഓക്കെ, കാഴ്ചകൾ കാണാം. ഞങ്ങളെ റൂമിന്റെ അവിടുന്ന് ഓട്ടോ വിളിച്ച് ജഹാംഗീർ ചൗക്ക് എത്തിയിട്ടാ. അപ്പൊ ഓട്ടോക്ക് 100 രൂപ ചാർജ്. ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. ജഹാംഗീർ ചൗക്കിൽ നിന്ന് മഡ്ഗാമക്ക് ഒരു ബസ് കിട്ടി. അപ്പൊ ആ ബസ്സിലാണ് പോകേണ്ടത്. അപ്പൊ ഇതിന്റെ ചാർജ് എത്ര അറിയില്ല. അപ്പൊ പോക്ക് ദൂത്പത്രിക്കാണ്. അപ്പൊ മഡ്ഗാം ഇറങ്ങിയിട്ട് അവിടുന്ന് ഷെയർ ടാക്സി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടാക്സികൾ ഉണ്ടാവും ദൂത്പത്രിക്ക്. അപ്പോ അതിലാണ് പോകാൻ വിചാരിക്കേണ്ടത്. അപ്പോ ബസ്സിലാണ് പോകേണ്ടത്. കണ്ടക്ടർ എത്തിയിട്ടില്ല. അപ്പോ നമ്മുടെ അടുത്തൊരു കാശ്മീരി സിവിലിയൻ ഉണ്ട്. നാം ക്യാ? മുസ്താഖ്?
മുസ്താഖ് അഹമ്മദ്.
ആ, മുസ്താഖ് അഹമ്മദ് പറഞ്ഞൊരു ആളെ നമ്മുടെ അടുത്തുണ്ട് സീറ്റില്. അപ്പോ രാവിലെ ആകുമ്പോ ഇപ്പൊ സമയം ഏകദേശം ഒരു 8 മണിയായി. അങ്ങനെ ബസ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ബഡ്ജറ്റ് ആയിട്ടാണ് നമ്മൾ doothpathri പോകുന്നുണ്ട്. അപ്പോ എത്ര ബസ് ചാർജ് എത്ര എന്നൊക്കെ ഞാൻ അറിയിക്കാം, കണ്ടക്ടർ എത്തിയിട്ട് പറയാട്ടോ. ഓക്കെ, ഇന്നലെ നമ്മൾ പോയ സെയിം റൂട്ടാണ്. gulmarg പോയത് ഈ പിന്നെ മഡ്ഗാമ വഴി തന്മാർക്കാണ് പോയത്. അപ്പൊ അതേ റൂട്ട് തന്നെയാണ് നമ്മൾ പോയപ്പോ കണ്ടതാണ്. അപ്പോൾ അതാ കണ്ടക്ടർ എത്തിയിട്ടുണ്ട്. ചാർജ് എത്ര അറിയില്ല, എന്തായാലും നോക്കട്ടെ.
അപ്പോ ബസ് ടിക്കറ്റ് വരുന്നത് ഒരാൾക്ക് 25 രൂപ കേട്ടാ. 25 റുപ്പീസ് ആണ് ബസ് ചാർജ്. അപ്പോ നമുക്ക് റൂമിന്ന് ഓ ചൗക്ക് നാമ ജഹാംഗീർ ചൗക്കില, ജഹാംഗീർ ചൗക്ക് ഓട്ടോ വിളിച്ച് വന്നിട്ട് അവിടുന്ന് മഡ്ഗാമക്ക് ബസ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക് 25 രൂപയാണ് വരുന്നത്. അപ്പൊ ഇനി മഡ്ഗാം ഇറങ്ങിയിട്ട് നമുക്ക് ഷെയർ ടാക്സിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടാക്സി വിളിക്കേണ്ടി വരും. ഓക്കെ. അപ്പോ പിന്നെ നമ്മളെ srinagar ഭാഗത്തുള്ള മോർണിംഗുള്ള കാഴ്ചയാണ് അതൊക്കെ. ഇതൊരു മേൽപ്പാലാട്ടോ.
जगह का नाम है रामबाग। रामबाग, रामबाग।
രാംബാഗ്. അത് രാംബാഗ് പറഞ്ഞൊരു ഇതാണ്, ചൗക്കാണ്. ചൗക്ക് അല്ല, ഒരു ജംഗ്ഷൻ. അപ്പോ അവിടെ കുറെ മേൽപ്പാലങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ നമ്മള് പോയ അതേ റൂട്ടാണ്, മഡ്ഗാം ഒരേ സെയിം റൂട്ട് തന്നെയാണ്. ഞങ്ങളേ ഓടി വന്നുട്ടാ. ഞങ്ങളിങ്ങനെ വന്ന് ഇപ്പൊ ബഡ്ഗാം ബസ് സ്റ്റാൻഡിലാണുള്ളത്. നമ്മൾ വന്ന ബസ്സാണത്. പിന്നെ കുറെ ടാക്സികളൊക്കെ ഉണ്ട് ഇവിടെ. എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നേ കഴിക്കാൻ പറ്റുമോ കേട്ടോ. ബഡ്ഗാം ബസ് സ്റ്റാൻഡാണത്, വലിയ ബസ് സ്റ്റാൻഡാണ്. ഒരു ഭാഗത്തൊക്കെ ടാക്സി സ്റ്റാൻഡുകളാണ്. ഇവിടെ ഇങ്ങനെ കുറച്ച് ബസ്സുകൾ നിൽക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് ദൂത്പത്രിക്ക് എന്തെങ്കിലും വണ്ടി കിട്ടുമോ നോക്കട്ടെ കേട്ടോ. പിന്നെ ഇവിടുന്ന് ഷെയർ ടാക്സികളൊക്കെ ഉണ്ട്. ഓ ഞങ്ങള് മഡ്ഗാമിന്ന് പിന്നെ ഷെയർ ടാക്സി എടുത്തിട്ടാണ് പോകുന്നത്. ഇന്ന് താൻസാഫ് എന്ന സ്ഥലത്തേക്കാണ് ഷെയർ ടാക്സി ഉള്ളത്. അപ്പോൾ അതിന് 50 റുപ്യാണ് ഇവർ ചാർജ് ഈടാക്കുന്നത്. പിന്നെ അവിടുന്ന് ഒരു വേറെ ലൊക്കേഷൻ ഉണ്ട്, അവിടുന്ന് 25 റുപ്യ. പിന്നെ ആ 25 റുപ്യേന്റെ പോയിന്റിൽ നിന്നാണ് പിന്നെ ദൂത്പത്രിക്ക് ഷെയർ ടാക്സി ഉള്ളത്. അവിടുന്ന് ഒരു 50 റുപ്യ കൊടുത്താൽ 105 റുപ്യ കൊണ്ട് നമുക്ക് ദൂത്പത്രിയിൽ എത്താം. അപ്പൊ പോയി നോക്കട്ടെ. ഇത് അങ്ങനെ പറയുന്നുണ്ട്. മുസ്താഖ് പറഞ്ഞ ആളാണ് നമ്മളൊപ്പം ഉള്ളത്, ഡ്രൈവർ. പിന്നെ അഫ്സീനും സഫീറും ഒക്കെ ബാക്കിലുണ്ട്. ഞങ്ങളിപ്പോ ഇവിടുന്ന് പിന്നെ നല്ല റൊട്ടിയും അതേപോലെ ഓംലെറ്റ് ഒക്കെ കഴിച്ച്, നല്ല അടിപൊളി ഓംലെറ്റ് ആയിരുന്നു, 40 റുപ്യോളം. അപ്പോ ഞങ്ങളെ ടാക്സി വിട്ടുട്ടാ. അപ്പൊ നമുക്ക് പേക്കാനൊന്നുമില്ല, ടാക്സിക്കാർ പറഞ്ഞുതരും. അപ്പൊ എന്തായാലും പോയി നോക്കട്ടെ. ഏകദേശം ഇവിടുന്ന് ഗുഡ്ഗാമിന്ന് 32 കിലോമീറ്റർ ആണ് ടോട്ടൽ ദൂത്പത്രിക്കുള്ളത് കേട്ടോ. അപ്പോ കാശ്മീരിന്റെ ആ തെരുവോരത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാണ്. ബഡ്ഗാം വലിയ ടൗൺ ആണ്. അവിടുന്ന് വിട്ടാല് കുറെ വില്ലേജ് ഏരിയ ആണ്. കുറെ സ്കൂളുകളൊക്കെ ഉണ്ട് കേട്ടോ. പബ്ലിക് സ്കൂളുകൾ, വേൾഡ് സ്കൂളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്കൂളുകളുള്ള ഒരു ഭാഗമാണ്. പിന്നെ റൈറ്റ് സൈഡിൽ കുറെ റൈസ് ഫീൽഡൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഫീൽഡുകളാണ്, റൈസ് ഫീൽഡാണ് തോന്നുന്നത്. ആപ്പിൾ ഗാർഡൻ ആണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ പോവാണ്. സൺലൈറ്റ് ഇങ്ങനെ ഡയറക്റ്റ് ക്യാമറ അടിച്ചുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പൊ എന്തായാലും ഇങ്ങനെ പോവാണ്. ഒരു പിന്നെ srinagar ഇന്റെ ഒരു വില്ലേജ് ഏരിയയിലൂടെയാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. ഇവിടെയൊക്കെ ആപ്പിൾ ഗാർഡൻസ് ആണ് ഈ സൈഡ് ഭാഗത്തൊക്കെ. ബഡ്ഗാമെന്ന് പിന്നെ ഖാൻ സാഹിബ് ആട്ടാ ആ ലൊക്കേഷന്റെ പേര്. ഒരു ഖാൻ സാഹിബ്, ഖാൻ സാഹിബ് എന്ന് പറയും. ഖാൻ സാഹിബാണ് പ്ലേസ്. അപ്പോൾ അവിടുന്ന് ഡയറക്റ്റ് ദൂത്പത്രിക്ക് ഷെയർ ടാക്സി ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ റൈത്ത എന്ന് പറഞ്ഞ ഒരു ലൊക്കേഷൻ ഉണ്ട്. അവിടുന്ന് ഖാൻ സാഹിബിന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് റൈത്താൻ. അപ്പൊ അവിടുന്ന് ദൂത്പത്രിക്ക് പോവാം. അല്ലാന്നുണ്ടെങ്കിൽ ഖാൻ സാഹിബിന്ന് ഡയറക്റ്റ് doothpathri ഷെയർ ടാക്സി ഉണ്ടാവും. അപ്പോ നമുക്ക് ബഡ്ഗാമിന്ന് ബഡ്ഗാം ടു ഖാൻ സാഹിബ് 50 റുപ്പീസ് ആണ് ഇതിന് ചാർജ് വരുന്നത്. പിന്നെ അവിടുന്ന് ഒരു 50 റുപ്പീസ് ഉണ്ടാവും. നമുക്ക് റൈത്താൻ പോവാണെങ്കിൽ 25 റുപ്പീസ് എക്സ്ട്രാ വരും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ട്രാവൽ പ്ലാനിങ് ഉള്ളത്. നമുക്ക് ഉപ്പൂപ്പാനെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ടാക്സിയിലാണ്, നമ്മളെ റൈറ്റ് സൈഡിലാണ്, അല്ല ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുകയാണ്. അദ്ദേഹം ഭയങ്കര രസമാണ്, ഇടയ്ക്കിടയ്ക്ക് പാട്ടൊക്കെ പാടുന്നുണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ട് സീറ്റിലെ നാലാളാണ്. ഡ്രൈവർ അപ്പുറത്ത് ഒരാൾ കയറിയിട്ടുണ്ട്. ഷെയർ ടാക്സി ആകുമ്പോൾ ഈ ഒരു അവസ്ഥയാണ്. കാരണം ഇത് വേറൊരു വൈബാട്ടാ. ഒരു ബാപ്പ് ഇതാ നമ്മളെ അടുത്തുണ്ട്. അപ്പോ നല്ല അടിപൊളിയായിട്ടുള്ള യാത്രയാണ്. ഇതൊക്കെ ടാക്സി വിളിച്ചാൽ നമുക്ക് ഈ ഒരു വൈബ് കിട്ടൂല. അപ്പൊ ഇദ്ദേഹം റിസ്ക് എടുത്തിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഗിയർ മാറ്റാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പോ ഇവർക്കിത് പരിചയമുള്ളതാണ്, കാരണം ഇവര് ഡെയിലി ഓടുന്ന റൂട്ടാണല്ലോ. എന്തായാലും നമ്മൾ പോയി നോക്കട്ടെ. ആപ്പിൾ ഗാർഡൻസ് കാണാം. അതെ, ചാമ്പൂര ഫുള്ള് ഗ്രാമീണ മേഖലയാണ്, കാശ്മീരിന്റെ ഗ്രാമീണ മേഖല. ഓ, ഇവിടൊക്കെ പാടാണ് കേട്ടാ, rice field. Okay, rice wheat wheat. ആ അതാണ്. അപ്പൊ കുറച്ചുകൂടി ഓടി അരിഗാം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടാ. ഇവിടെയും കുറച്ച് കടകളൊക്കെ ഉണ്ട്. ചെറിയ ഗോഡൗണുകള്, അതുപോലെ ഇങ്ങനെ ഗ്രാമീണ മേഖല. സ്കൂൾ ടൈമാണ്, കുറെ സ്കൂട്ടികളൊക്കെ ഉണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. അപ്പോ ഒരു വില്ലേജ് ഭാഗങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാണ്.
അപ്പോ നമ്മള് ബഡ്ഗാമിന്ന് ഷെയർ ടാക്സി വിളിച്ചിട്ട് പിന്നെ ഈ ഒരു റൈത്ത എന്ന സ്ഥലത്തെത്തിയിട്ടാ. ഇവിടുന്ന് പിന്നെ മൂച്ച്പത്രി എന്ന സ്ഥലത്തേക്ക് ടാക്സി ഉണ്ട്, 25 റുപ്യാണ് ഒരാൾക്ക്. മൂച്ച്പത്രിന്ന് ദൂത്പത്രിക്ക് വേറെ ടാക്സി ഉണ്ട്, അതിന് 50 റുപ്യ കൊടുക്കാം. ടോട്ടൽ അപ്പോൾ ഒരാൾക്ക് 125 റുപ്യ വരും കേട്ടോ. അപ്പൊ നമുക്ക് ഷെയർ ടാക്സിയിൽ സിമ്പിളായിട്ട് doothpathri പോയി തരാം. നമുക്ക് അവിടുന്ന് 2500 3000 റുപ്യൊക്കെയാണ് പറഞ്ഞത്. ഇവിടുന്ന് dallake ടാക്സി വിളിച്ചു വരികയാണ്. അപ്പൊ ഇത് ഏകദേശം പിന്നെ ഒരാൾക്ക് 125 റുപ്യ കൊണ്ട് നമുക്ക് doothpathri എത്താം. വൈകുന്നേരം അതേപോലെ ഇതേ റൂട്ടിൽ വന്നാൽ മതി. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ച പോകുമ്പോ കാണാം കേട്ടാ. അയ്യാ ആ നാം ക്യാ അബ്ദുൽ മജീദ്. അസ്സലാമു അലൈക്കും.
हाँ, आप ठीक हो? आप कहाँ से हैं?
ആ മുഹമ്മദ് ഇക്ബാൽ കേരള.
केरला।
हाँ
अच्छा, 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 केरला।
वाह बहुत।
तो दूध पथरी जाना है।
हाँ मुस्लिम है। doothpathri, doothpathri. यार दोस्त है केरला, दोस्त है किधर से?
चलो चलो केरला से मेरे दोस्त है।
ओ अच्छा, हाँ दुबई, हाँ
चलो।
ठीक है ठीक है। नाम क्या?
मोहम्मद अमीन।
मोहम्मद अमीन। हाँ अच्छा ठीक। അപ്പോൾ നമുക്ക് ഇവിടുന്ന് രണ്ട് സുഹൃത്തുക്കളെ, ഇവർക്ക് കേരളത്തിൽ നിന്നുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട് ദുബായിൽ എന്നൊക്കെ പറഞ്ഞു. ഒരു അമീൻ അതുപോലെ മജീദ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പരിചയപ്പെട്ടു. ഒരു വില്ലേജ് ഏരിയ കേട്ടോ, റൂറൽ ഏരിയ ആണ്. എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ച. ഒരുപാട് ടാക്സി ജീപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങളെ ഈ ടാക്സി സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇവിടെ ഈ ഒരു റൊട്ടി പോലെ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. നാം ക്യാ നാം നാം ഇസ്മേ ഇസ്മേ ഓ ആ your name Ghulam Mohiuddin. ആ അച്ഛാ അച്ഛാ. അപ്പൊ നമുക്കൊരു റൊട്ടിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മധുരമില്ല, സാധാരണ ഒരു കുറച്ച് എന്താ പറയാ ഒരു മൊരിയുള്ള സാധനം ഫ്രീ ആയിട്ട് തന്നതാണ്. അപ്പോ അടിപൊളി റൊട്ടിയാ. ഇവര് ഉണ്ടാക്കുന്ന സെറ്റപ്പാണ്. ഒരു പഴയ ഒരു ബിൽഡിംഗ് ആണ്. നല്ല സ്നേഹമുള്ള ആളുകളാട്ടോ. അത് ഫ്രീ ആയിട്ട് തന്നാണത്. ചെമ്മരിയാടിന്റെ കൂട്ടാട്ടത് നമ്മുടെ നാട്ടിലൊന്നും കാണാൻ കിട്ടില്ല.
അപ്പോ റൈത്താറിന് അവിടുന്ന് നമ്മളെ ടാക്സി വിട്ടുവിടാം. അപ്പോ ടാക്സിയില് ഫുള്ള് ആളാണ്, ബാക്കിലൊക്കെ ആള് കയറിയിട്ടുണ്ട്. അപ്പൊ റൈത്താന്ന് പറഞ്ഞ അങ്ങാടി കൂടെ പോകുന്നുണ്ട് കേട്ടോ. റൈത്താന്ന് പറഞ്ഞ മാർക്കറ്റാണത്. വലിയൊരു അങ്ങാടിയാണ്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു അങ്ങാടിയാണ്. ഇവിടുന്ന് കഴിഞ്ഞ് ബഡ്ഗാമുക്ക് വേറെ ടാക്സി വിളിച്ച് പോകണം, റിട്ടേൺ പോകണം. നമ്മൾ ലോക്കൽസ് എങ്ങനെ സഞ്ചരിക്കുന്ന അതേ രീതിയിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഫുള്ള് ഗ്രാമഭാഗം കേട്ടോ. നല്ല രസമുള്ള വീടുകള്, ഇതൊരു യൂറോപ്പ് ടച്ചൊക്കെ ഉണ്ട് ഇവിടെ കാണും. ഉരുളൻ കല്ലുകള്, ഒരു അരുവി ഇങ്ങനെ പോണ് കാണാം സൈഡിൽ കൂടിയാ. പള്ളി വേറെ ഷേപ്പില്. പിന്നെ ഫുള്ള് ആപ്പിൾ തോട്ടങ്ങളാണ് ഈ ഭാഗങ്ങളിലൊക്കെ. സമ്മറിലാണെങ്കിൽ ഭയങ്കര രസമായി, ആപ്പിൾ ഇങ്ങനെ കാഴ്ച കണ്ട് കാണാം. നല്ല നല്ല കാഴ്ചകൾ.
ഞങ്ങളെ പിന്നെ റൈത്താന്ന് ഇങ്ങനെ വന്ന് ഷെയർ ടാക്സിക്ക് വന്ന് ഇപ്പൊ മൂച്ച്പത്തൽ എന്ന സ്ഥലത്തിട്ട്, അത് ചെറിയൊരു വില്ലേജ് ഭാഗമാണ്. അപ്പൊ ഇവിടുന്ന് ദൂത്പത്രിക്ക് ഷെയർ ടാക്സി കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ എന്തായാലും പോയി നോക്കട്ടെ. അപ്പോ റൈത്താന്ന് ഇങ്ങോട്ട് 25 റുപ്യ കേട്ടോ ഷെയർ ടാക്സിക്ക്. ഇനിയിപ്പോ ഇവിടുന്ന് 50 റുപ്യാണ് ദൂത്പത്രിക്ക് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് പിന്നെ വില്ലേജ് ഗ്രാമമൊക്കെ എക്സ്പ്ലോർ ചെയ്തിങ്ങനെ പോവാം. അപ്പൊ മൂച്ച്പത്രി പറഞ്ഞ ഗ്രാമത്തിലൂടെ ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ. അപ്പോ ഇതൊക്കെ ഓരോ വാലികളാണ്. വിന്ററായിട്ട് കുറച്ച് ഗോൾഡൻ കളറാണ്. അവിടെയൊക്കെ കുതിരകൾ മേയുണ്ട്. സെഫീർ ഓപ്ഷനൊക്കെ അതാ. പിന്നെ ഇവിടെ ചെറിയൊരു വില്ലേജ് ഉണ്ട്. വില്ലേജ് അല്ല, കുറച്ച് കടകളൊക്കെ കാണുന്നുണ്ട്, വീടുകളൊക്കെ ആയിട്ട്. അപ്പോ കുതിരകളൊക്കെ ഇങ്ങനെ മേയണതാ വാലിയില്. അപ്പൊ എന്തായാലും അതൊരു വൈബാണ്. ഇവിടെ ദാ മഞ്ഞുരുകിയിട്ട് നല്ല ഒരു ചെറിയൊരു അരുവി പോകുന്നുണ്ട്.
ഞങ്ങളേ മൂജ്പത്രി എന്ന ഗ്രാമത്തിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഞങ്ങൾക്കൊരു വണ്ടി കിട്ടിയിട്ടാ, ദൂത്പത്രിക്കുള്ള ഒരു കാറ്. അങ്ങനെ ഞങ്ങൾ ആ കാറിൽ കയറിയിട്ട് doothpathri ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയുള്ള കാഴ്ചകളാണിത്. കുറേ ടൂറിസ്റ്റ് ഏരിയ ആണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ചെറിയ ടെൻ്റെല്ലാം ഈ ചെറിയൊരു ടീ സ്റ്റാൾ പോലൊക്കെ ഇങ്ങനെ കെട്ടിണ്ടാക്കിയിട്ട് അവിടെയൊക്കെ ടൂറിസ്റ്റുകൾ വിശ്രമിക്കുന്നുണ്ട്. ചായയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുടിച്ച് ഈ ഒരു തണുപ്പത്ത് ഇങ്ങനെ ഈ പൈൻ മരത്തിൻ്റെ ആ ഒരു വയലിൽ ഇങ്ങനെ ഇരുന്ന് വിശ്രമിക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആപ്പിൾ തോട്ടങ്ങൾ അതുമുണ്ട്. പിന്നെ ഈ ഒരു കവാടം കടന്ന് ഞങ്ങൾ വീണ്ടും ഈ വാലിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ ഇങ്ങനെ ഈ പൈൻ മരത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ. നല്ല തണുപ്പാണ് പുറം ഭാഗത്ത്.
എന്തൊരു ഭംഗിയാണ് അറിയോ ഈ ഒരു വാലി. ഇതൊക്കെ ദൂത്പത്രിന്റെ ഭാഗം തന്നെ കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. വിൻ്റർ ടൈമിൽ ഈ ഭാഗമൊക്കെ ഐസിലുണ്ട് മൂടിയിട്ടുണ്ടാവും. നമ്മളിങ്ങനെ ഒരുപാട് റീൽസൊക്കെ കാണലുണ്ടല്ലോ ഇൻസ്റ്റഗ്രാമിലൊക്കെ. പിന്നെ വണ്ടികളിങ്ങനെ സ്കിപ്പ് ചെയ്തിങ്ങനെ പോകുന്ന, ഐസ് കൂടെ തെന്നി പോകുന്ന കാഴ്ചയൊക്കെ, അതൊക്കെ ഈ ഭാഗത്ത് സംഭവിക്കുന്നതാണ്. ഈ വാലി മൊത്തം വൈറ്റ് കളറായിക്കാരം ഒരു ജനുവരി ഫെബ്രുവരി ആ മാസങ്ങളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു മരങ്ങളൊക്കെ വിന്ററിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ പുൽമേടൊക്കെ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറായിട്ട് മാറിയിട്ടുണ്ട്. പ്രത്യേക ഒരു ഭംഗിയാണ് ഈ ദൂത്പത്രിയുടെ ഏറ്റവും ഭംഗിയുള്ളൊരു മേഖല കേട്ടോ. കാണാൻ തന്നെ എന്തൊരു മൊഞ്ചാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ doothpathri ഇറങ്ങിയിട്ട് ഇവിടുത്തുള്ള കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. ഈ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ ദൂത്പത്രിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, ഈ വാലിൻ്റെ കാഴ്ചകളും, പിന്നെ ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്. ഈ വാലിയിൽ കൂടെ ഇങ്ങനെയുള്ള കുതിര സവാരിയൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഓരോ റീൽസിലൊക്കെ കണ്ട് അതുപോലെയുള്ള സവാരികൾ. അപ്പോൾ അതിൻ്റെയൊക്കെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡ് മറക്കാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. എങ്ങനെയാണ് ബഡ്ജറ്റായിട്ട് നമുക്ക് srinagar ഇൽ നിന്ന് ദൂത്പത്രിയൊക്കെ വരാൻ പറ്റുക എന്നുള്ള ഓരോ സ്ഥലങ്ങളും അതിൻ്റെയൊക്കെ ചാർജൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ദൂത്പത്രിൻ്റെ അവസാന പോയിന്റിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് മുകൾ ഭാഗത്ത് ഇങ്ങനെ മഞ്ഞ് മൂടിയ മലകളൊക്കെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു വാലിയാണ്. ഈ മലൻ്റെ ചെരുവിലുള്ള ഈ വാലി കാണാൻ മനോഹരമാണ്. എനിക്ക് വാക്കുകൾ കൊണ്ടൊന്നും പറയാൻ കിട്ടുന്നില്ല, കാരണം അത്രക്കും ഭംഗിയാണ്. അതൊക്കെ നേരിട്ട് വന്ന് തന്നെ നമ്മൾ ആസ്വദിക്കണം. ഇപ്പോൾ doothpathri നമ്മളെ ഈ അവസാന വണ്ടി വന്ന് നിൽക്കുന്ന ആ പോയിന്റിലെത്തിയിട്ടാ. ഇനി ഇവിടുത്തെ കാഴ്ചകളും ഇവിടെ ഉള്ള ഒരു ദർഗ ഉണ്ടല്ലോ, അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.